വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് സഹാബി പറയുന്നത്, എന്നെ ഇന്നലെ രാത്രി തേട് കുത്തി, അത് പറയാനാണ് ഞാൻ വന്നത്, ഞാൻ അനുഭവിച്ച കാര്യം. അപ്പൊ ഖാല, അള്ളാന്റെ റസൂൽ പറഞ്ഞു കൊടുക്കുകയാണ്, അമാ ലൗ ഖുൽത, നീ പറഞ്ഞിരുന്നുവെങ്കിൽ, അമാ ലൗ ഖുൽത, നീ പറഞ്ഞിരുന്നുവെങ്കിൽ, എപ്പോൾ, ഹീന അംസൈത, നീ പ്രദോഷത്തിലായ നേരത്ത്, നീ വൈകുന്നേരമായ സമയത്ത് എന്ത് പറഞ്ഞിരുന്നുവെങ്കിൽ, അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ എന്ന് നീ പറഞ്ഞിരുന്നുവെങ്കിൽ, ലം തദുറക, അത് നിന്നെ ഉപദ്രവിക്കുകയില്ലായിരുന്നു, അല്ലെങ്കിൽ അതിന്റെ ഉപദ്രവം നിനക്ക് ഏൽക്കുകയില്ലായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുകയാണ്, അഊദു, ഞാൻ കാവൽ തേടുന്നു, അഊദു, ഞാൻ അഭയം തേടുന്നു, ബികലിമാത്തില്ലാഹി താമ്മാതി, അള്ളാഹുവിന്റെ കലിമാത്തുകൾ മുഖേന, അങ്ങനെയുള്ള കലിമാത്തുകൾ, അത്താമ്മാതി, സമ്പൂർണമായ അള്ളാഹുവിന്റെ കലിമാത്തുകൾ, വാക്കുകൾ മുഖേന ഞാൻ കാവൽ തേടുന്നു, മിൻ ശർരി മാ ഖലഖ, അവൻ സൃഷ്ടിച്ചിട്ടുള്ള എല്ലാ സൃഷ്ടികളുടെ ശർറിൽ നിന്നും.